ഇന്നത്തെ ജോബ് സാധ്യതകൾ അറിയാം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നിന്നാണ് ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. Fireman, semi skilled rigger and cook posts ആണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. 25 വേക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഓരോ പോസ്റ്റിനും SLC ആണ് ഫയർമാന് വേണ്ടി വരുന്നത്. അതുപോലെ നാലാം ക്ലാസ് ആണ് സെമി സ്കിൽ റിഗറിന് വരുന്നത്. ഏഴാം ക്ലാസ്സാണ് കുക്കിന് വേണ്ടി വരുന്നത്. അപ്ലിക്കേഷൻ പ്രോസസ്സ് ഓൺലൈൻ വഴിയാണ് ഉണ്ടാവുന്നത്. അത് ഓപ്പൺ ആയത് 28/5/2025 മുതൽ 20/6/2025 വരെയാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള തീയതി എന്ന് പറയുന്നത്. ജോബ് കാറ്റഗറി പറയുന്നത് ഗവൺമെൻറ്റിനാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഇൻ്റർവ്യൂ മറ്റോ അങ്ങനെയൊന്നുമില്ല. Post fireman, semi skilled rigger, cook ആയിട്ടാണ് വരുന്നത്. ടോട്ടൽ വേക്കൻസി 25 ആണ്. സാലറി എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് 21,000 മുതൽ 69,000 സംതിങ് ആണ് വരുന്നത്. 25 വേക്കൻസിയിൽ ഫയർമാൻ 15 വേക്കൻസിയും സെമി സ്കിൽഡ് റിഗർ 9 വേക്കൻസിയും കുക്കിന് ഒരു പോസ്റ്റുമാണ് അവൈലബിൾ ആയി വരുന്നത്. ഇതിന് ഏജ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത് 40 വയസ്സാണ്. ഇത് നിങ്ങൾക്കും വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതുപോലെ OBCക്കാർക്കും SCക്കാർക്കും, OBCക്കാർക്ക് 3 വർഷവും കൂടി കൂടുതൽ കിട്ടും. അതുപോലെ SCക്കാർക്ക് 5 വർഷം കൂടി കൂടുതൽ കിട്ടും. സാലറി റേഞ്ച് വരുന്നത് ഇങ്ങനെയാണ് ഓരോന്നിനും, ഫയർമാനും സെമി സ്കിൽഡ് റിഗറും കുക്കിനൊക്കെ വരുന്നത്. ക്വാളിഫിക്കേഷൻ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ഫയർമാന് SLC പാസ്സായിരിക്കണം, ഫയർ ഫൈറ്റിംഗ് ട്രെയിനിങ് ഉണ്ടായിരിക്കണം, വാലിഡ് ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. സെമി സ്കിൽഡ് റിഗറിന് പാസ് ഇൻ ഫോർത്ത് സ്റ്റാൻഡേർഡ്, കുക്കിന് പാസ് ഇൻ എയ്ത്ത് സ്റ്റാൻഡേർഡ്. ഇതിൽ അപ്ലൈ ചെയ്യാനുള്ളത് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് 400 രൂപ വരുന്നുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. Visit the official website of Cochin Shipyard Limited. ഇതാണ് ലിങ്ക് വരുന്നത്. പിന്നെ complete the one time registration on the SAP online portal. Login with your registration credentials. Select the desired post and click apply now. Fill in the application form and upload required documents. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം നൽകുക. Pay the application fees. Fees ഉണ്ടാവും, അത് അപ്ലൈ ചെയ്തെടുക്കുക. Retain a print out or soft copy of the application for reference.